ക്കുന്നതായ വിശ്വാസ സമൂഹ ഉപകാരങ്ങൾക്ക് ഞാൻ രക്ഷയുടെ പാനപാത്രമെടുത്ത് യഹോവയുടെ നാമത്തെ വിളിച്ചപേക്ഷിക്കും. നൂറ്റി മുപ്പതാമത് മാരാമൺ കൺവെൻഷൻ ഈ യോഗത്തോടുകൂടി എല്ലാ യോഗങ്ങളും സംബന്ധിച്ചതായ ശിക്ഷണബോധത്തോടുകൂടെ എല്ലാ യോഗങ്ങളും സംബന്ധിച്ചതായ നിങ്ങളെ ഓർത്ത് ദൈവത്തിന് നന്ദി കരയേറ്റുകയാണ്. കാലാനുസൃതമായ ചിന്തകൾ ഉണർത്തി പ്രാസംഗികരെയും ഓർത്ത ദൈവത്തിന് നന്ദി കരേ.
പ്രേരിപ്പിക്കുകയല്ല, അവൻ നമ്മുടെ ഹിതത്തെ ആഗ്രഹിക്കുകയാണ്.
I want all of us to close our eyes.
എല്ലാവരും കണ്ണുകളെ അടയ്ക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
You can remain seated.
അവിടെ ഇരിക്കുമ്പോൾ തന്നെ
I want to pray for you to walk with God.
ദൈവത്തോടൊപ്പം നടക്കുവാനായി പ്രാർത്ഥിക്കുവാൻ ഞാൻ നിങ്ങളോട് ആവശ്യയും വിശുദ്ധ ജീവിതത്തിനായി നമ്മെ വേർതിരിക്കുകയും ചെയ്യുന്നു.
Earlier we spoke about how before we turn to Christ, we live either for ourselves or for the world.
നാം കർത്താവിങ്കലേക്ക് തിരിയുന്നതിന് മുൻപ് ഒന്നുകിൽ നാം നമുക്ക് വേണ്ടി ജീവിക്കുന്നവരാണ്, അല്ലെങ്കിൽ നാം ലോക ആദ്യത്തെ എന്നുള്ളതാണ്.
And today I'm going to speak about living by faith.
ഇന്ന് ഞാൻ സംസാരിക്കാനായി ആഗ്രഹിക്കുന്നത് വിശ്വാസത്തിൽ തോടൊപ്പം എടുക്കപ്പെട്ടു സ്വർഗത്തിലേക്ക്.
How do you walk with God for three hundred years?
എങ്ങനെ കാലം ഹാനോക്ക് ദൈവത്തോടൊപ്പം നടന്നത്?
Now sometimes the Christians, we are sometimes close to God, sometimes away from God.
നമ്മൾ ക്രിസ്ത്യാനികൾ സാധാരണയായി ചിലപ്പോഴെങ്കിലും നമ്മൾ ദൈവത്തോട് അടുത്തിരിക്കുന്നവരാണ്, എന്നാൽ പലപ്പോഴും നാം ദൈവത്തോട് അകന്നു പോകുന്നവരുമാണ്.
When things go well, we are very happy. When things go bad, we say, why Lord?
നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും ശരിയായി നടക്കുമ്പോൾ നാം വളരെ സന്തോഷമുള്ളവരും ദൈവത്തോടൊപ്പം ഇരിക്കുന്നവരുമാണ്.
But
എന്നാൽ പല
ഗ്രഹിക്കുവാനായിട്ട് പോവുകയാണ്. നമ്മുടെ കേട്ടതായുള്ള വചനങ്ങൾ എന്ത് എന്നത് ഈ ലോകം ഗ്രഹിപ്പാനായിട്ട് പോവുകയാണ്. അതുകൊണ്ട് യേശു ക്രിസ്തുവിനോട് ഒന്നിച്ചുള്ള ഒരു സഞ്ചാരം നമ്മുടെ ജീവിതത്തിന്റെ ശൈ- രക്ഷയേ എന്റെ പാപ എന്റെ രോഗം നീ എന്റെ പാപ എന്നതായിട്ടുള്ള എല്ലാ ജനത്തെ ഓർത്തും ഇതിന് വേണ്ടതായുള്ള എല്ലാ ക്രമീകരണങ്ങളെ ചെയ്താൽ എല്ലാവരും ഞങ്ങളുടെ ഭവനങ്ങൾ രൂപാന്തരപ്പെടുവാൻ കൊണ്ടിടയാകണമേ. ഞാൻ യോശുവ പറഞ്ഞതുപോലെ ഞങ്ങളുടെ ഓരോ ഭവനവും ഓരോ ദിവസവും ദൈവത്തിന്റെ സ്ഥലം പറയുവാനായിട്ടുള്ള വിനയവും പുസ്തകമായിട്ടല്ല, ജീവനുള്ള വചനമായി അത് ഞങ്ങളുടെ കാലുകൾക്ക് വിളക്കും പാതയ്ക്ക് പ്രകാശമായി തീരുന്ന അനുഭവത്തിൽ വിശ്വാസ സമൂഹമാകുന്ന ഓരോരോ രംഗങ്ങളിലും ഞങ്ങളെല്ലാം ഇടയാക്കണമേ. അപ്രകാരം ഞങ്ങൾ റോഡിലൂടെയൊക്കെ യാത്ര ചെയ്യേണ്ടതായിട്ട്
അവരുടെ നമ്പർ മേടിച്ചു ഞങ്ങൾ ഇത് അയച്ചു തരാം.
നമ്മുടെ ഭവനങ്ങളോടുകൂടെ പ്രാദേശിക ഇട നമ്മുടെ.
അല്ല, ഏ അത് അതന്നെ. ഇത് ഇത് എത്ര പേര് ലോകം മൊത്തം കാണുന്ന സംഭവം. അതിനെ പോട്ടെ.